അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് ദാരിദ്ര്യം ഇല്ലാതാകാനും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കച്ചവടത്തിലും സമ്പത്തിലും അഭിവൃദ്ധി ഉണ്ടാവാനും ഐശ്വര്യം വർദ്ധിക്കുവാനുമുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾ പതിവായി ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നിസ്സാരം പോലെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ ഈ ഒരു കാര്യം വളരെ ആത്മാർത്ഥമായി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതിനെന്ത് ചെയ്യണം? സൂറത്തുൽ കാരിയ, നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ അതിമഹത്തായ സൂറത്തുകളിൽ ഒരു സൂറത്തായ സൂറത്തുൽ കാരിയയാണ് ചൊല്ലേണ്ടത്. സൂറത്തുൽ കാരിയ ഈ വിധം, അതായത് പറയുന്ന പ്രകാരം ചൊല്ലുക. ആയിരത്തി ഒന്ന് തവണയാണ് ഓതി ദുആ ചെയ്യേണ്ടത്. അതായത് സമ്പത്തിലും ഐശ്വര്യത്തിലും ബറക്കത്തും ലഭിക്കാനും ദാരിദ്ര്യത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും വേണ്ടിയിട്ട് ചെറിയ സൂറത്താണ്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചൊല്ലാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഹലാലായ ഉദ്ദേശം പൂർത്തീകരിക്കാൻ, നമുക്ക് നമ്മുടെ ആവശ്യം പൂർത്തീകരിക്കാനും ആഗ്രഹം സാധിക്കുവാനുമൊക്കെ എന്ത് ചെയ്യുക? നൂറ്റി മൂന്ന് തവണ ഓതി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അത് നടക്കുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് അള്ളാഹു ചൊല്ലുവാനും ഓതുവാനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾ ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അയക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ ചാനലില് കുറച്ച് പ്രധാനപ്പെട്ട വീഡിയോകളിൽ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെയും ചൊല്ലാൻ കഴിയുന്ന ചെറിയ രീതിയിലുള്ള ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ഒക്കെയാണ് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാത്ത തരത്തിൽ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് സമയത്തിന്റെ പരിമിതി പ്രകാരം ചൊല്ലാൻ കഴിയുന്ന ദിക്റുകളും സ്വലാത്തുകളും ദുആകളുമാണ് ജീവിതത്തിൽ ഇതുകൂടി നിങ്ങൾ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് ചാനൽ കയറി കാണുക. ചാനലിൽ ആദ്യമായിട്ടാണ് പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള തരത്തിൽ ഒരുപാട് videos ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇതിനെ അനുഗ്രഹിക്കട്ടെ. ചാനൽ കയറി കാണുവാനും അത് പ്രകാരം ദിക്റുകൾ ചൊല്ലുവാനും നമുക്കത് ഫലമായി കിട്ടുവാനുമൊക്കെ നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനകളും വിഷമങ്ങളും ഒക്കെ മാറി നമ്മുടെ എല്ലാ കടങ്ങളും എത്രയും പെട്ടെന്ന് വീട്ടി മാറാ രോഗങ്ങൾ മാറി ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാത്തിനും ഖൈറും ബറക്കത്തും ചൊരിയുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ലൈക്ക് ചെയ്തിട്ട് കാണുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാം.